പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിന്റെ അഞ്ചാമത്തെ ചൊവ്വാഴ്ചയാണെന്ന് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെ വാക്യങ്ങൾ. രണ്ട് പ്രധാനപ്പെട്ട തലക്കെട്ടുകളിലാണ് ഇന്നത്തെ സുവിശേഷം. ഒന്ന്, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. രണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുക. ഏറ്റവും പ്രയാസകരമായ കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം അല്ലെങ്കിൽ ഈശോ നമ്മളോട് പറയുന്നത്. ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, അതേസമയം ഏറ്റവും ദുഷ്കരമായ, പ്രാവർത്തികമാക്കാൻ പാടുള്ള കാര്യത്തെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുകയും ചെയ്യണം, ശത്രുക്കളെ സ്നേഹിക്കുകയും ചെയ്യണം. തിന്മയെ തിന്മ കൊണ്ട് എതിർക്കുകയും ശത്രുവിനെ ശത്രുവായി പരിഗണിച്ച് അവനോട് പക തീർക്കുകയും ചെയ്യുന്നതാണ് തൻ്റെ ഇടം എന്ന് ലോകം പറയുന്ന ഒരു സാഹചര്യത്തിലാണ് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കാനും ശത്രുക്കളെ വെറുക്കുന്നതിന് പകരം സ്നേഹിക്കാനും ഈശോ ആവശ്യപ്പെടുന്നത്. നല്ലൊരു ക്രിസ്തു ശിഷ്യനാവാൻ ഇത് ചെയ്തേ തീരൂ എന്നുകൂടി ഈശോ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള നന്മയും സഹായവും ചെയ്യണമെന്നാണ് ഈശോ പറയുന്നത്. ഒരു മൈൽ ദൂരം പോകാൻ ഒരാൾ നിർബന്ധിക്കുമ്പോൾ രണ്ട് മൈൽ പോവുക, ചോദിക്കുന്നതൊക്കെ കൊടുക്കുക, അതിനപ്പുറത്ത് കൊടുക്കുക, പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് ചെയ്യുന്ന നന്മയെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. തിരുവചനം ഇന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. ക്രിസ്തീയ വിളി പരിപൂർണതയിലേക്കുള്ള വിളിയാണ്. എന്തെങ്കിലും കുറച്ച് ചെയ്തിട്ട് പകുതി വഴിയിലെത്തുന്ന അല്ലെങ്കിൽ അവിടം കൊണ്ട് നിന്നു പോകാവുന്ന ഒരു വിളിയല്ല, ഒരു പൂർണ്ണതയിലെത്താനുള്ള വിളിയാണ്. എന്തിന്റെ പൂർണ്ണതയാണത്? അത് സ്നേഹത്തിന്റെ പൂർണ്ണതയിലെത്തണം. നമുക്ക് ആരോടും വെറുപ്പോ വൈരാഗ്യമോ ഇഷ്ടക്കേടോ ഒന്നും മനസ്സിൽ സൂക്ഷിക്കാതെ എല്ലാവരോടും സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള ഒരു വിളി. അതുപോലെ ഹൃദയത്തിന്റെ നന്മയിലേക്കുള്ള പൂർണ്ണതയുടെ ഒരു വിളി. എല്ലാവരെക്കുറിച്ചും എപ്പോഴും നന്മ ആഗ്രഹിക്കാനും എല്ലാവർക്കും നന്മ വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള ഹൃദയത്തിന്റെ നന്മയുടെ പൂർണ്ണത ഉണ്ടാവേണ്ടതിന്റെ ഒരു വിളി. നമ്മുടെ സംസാരത്തിലും പ്രവർത്തനത്തിലുമൊക്കെ മറ്റുള്ളവർക്ക് സഹായവും നന്മകളും പ്രചോദനാത്മകമായ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ മാറേണ്ടതിൻ്റെ ഒരു വ്യക്തിത്വ പൂർണ്ണതയുടെ വിളി. എല്ലാ തരത്തിലും പൂർണ്ണതയിലേക്കാണ് ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമുക്കിന്ന് ആത്മശോധന ചെയ്യാം. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ദൈവം ഉദ്ദേശിക്കുന്ന പൂർണ്ണതയിലേക്ക് എത്തുന്നുണ്ടോ? ഒരു പരിധി വരെ നമ്മൾ ആത്മീയരാണെന്ന് പറയുമ്പോഴും അതിനപ്പുറത്തുള്ള അല്ലെങ്കിൽ ബാക്കി ഭാഗം നമ്മുടെ മാനുഷികമായ രീതിയിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ ചിന്താഗതികൾക്കനുസരിച്ച് കൊണ്ടുപോകുന്ന ഒരു ശൈലിയാണോ നമുക്കുള്ളത്? അതെയോ നമ്മുടെ ഇഷ്ടങ്ങൾക്കപ്പുറത്തേക്ക് ദൈവം പറയുന്ന പൂർണ്ണതയിലേക്ക് വളരാനും ആ, വളർത്താനുമുള്ള ഒരു പ്രയത്നം, ഒരു ഒരു എഫർട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. ഈശോ ഓർമ്മിപ്പിക്കുന്ന ആ കാര്യം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഇത് പൂർണ്ണതയിലേക്കുള്ള ഒരു വിളിയാണ്. ഇത് തൊണ്ണൂറ്റിയൊൻപത് ആടുകൾ ഉണ്ടല്ലോ എന്നോർത്ത് ഒന്ന് പോയത് സാരമില്ല എന്ന് ചിന്തിക്കുന്ന മാനുഷിക ചിന്താഗതിയല്ല. ഒരെണ്ണം പോയാൽ പോലും, ഒരു കുറവ് വന്നാൽ പോലും അത് വളരെ വലിയ കുറവാണെന്ന് മനസ്സിലാക്കി ആ ഒന്നിനെ തേടിപ്പോയി കണ്ടെത്തി നൂറിന്റെ പൂർണ്ണതയിലാക്കുന്ന ഇടയന്റെ മനസ്സിന്റെ പൂർണ്ണതയിലേക്കുള്ള വിളിയാണ്. നമുക്ക് ആ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതം പലതരത്തിൽ പൂർണ്ണതയിലേക്ക് ഉള്ള വിളിയാണെന്ന് മനസ്സിലാക്കുന്നു. അനേകം അപൂർണതകൾ ഞങ്ങളുടെ ചിന്താഗതികളിലും സംസാരത്തിലും പെരുമാറ്റത്തിലും ഹൃദയത്തിലും മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ കുറവായുണ്ട്. കർത്താവ്, ഇന്ന് ഞങ്ങളെ അങ്ങ് ഓർമ്മിപ്പിക്കുന്നതനുസരിച്ച് ഞങ്ങളുടെ മാനുഷികമായ ചിന്താഗതികളും ശൈലികളും മാറ്റിവെച്ച് അങ്ങ് ആഗ്രഹിക്കുന്ന പൂർണ്ണതയിലേക്ക് ചിന്തിക്കുവാനും സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ഹൃദയഭാവം ആ പൂർണ്ണതയുടേതാക്കി മാറ്റുവാനും ഞങ്ങളെ സഹായിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.